Thrissur ഇലെ ലാൽജി കൊള്ളന്നൂർ വധക്കേസിലെ ഒൻപത് പ്രതികളെയും വെറുതെ വിട്ടിരിക്കുകയാണ്. തെളിവുകളുടെ അഭാവത്തിലാണ് Thrissur അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഉത്തരവ്. യൂത്ത് കോൺഗ്രസ് ഗ്രൂപ്പ് പോരിനെ തുടർന്നാണ് ലാൽജി കൊല്ലപ്പെട്ടത്. ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങളുമായി ചേരുന്നത്. ജെയ്സൺ, വിധി പ്രസ്താവത്തിലെ വിവരങ്ങൾ.
Thrissur ഇലെ വലിയ പ്രമാദമായ ഒരു കേസായിരുന്നു ലാൽജി കൊള്ളന്നൂർ വധക്കേസ്. യൂത്ത് കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കാണ് ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. മധു ഈച്ചരത്തിനെ കൊലപ്പെടുത്തിയതിൽ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും ലാൽജിയെ കൊലപ്പെടുത്തിയെന്നായിരുന്നു അന്നുണ്ടായ കേസ്. ലാൽജി എ ഗ്രൂപ്പുകാരനും അതുപോലെ തന്നെ മധു ഈച്ചരത്ത് I ഗ്രൂപ്പുകാരനായിരുന്നു. ഇപ്പോൾ ആ കേസിലെ പ്രതിഭാഗ അഭിഭാഷകൻ നമ്മോടൊപ്പം. എന്താണ് വിധി?
വിധി ഇന്ന് പത്ത് പ്രതികളാണ് ഈ കേസിൽ ഉണ്ടായിരുന്നത്. അതിൽ ഏഴാമത്തെ പ്രതികൾ ഏഴാമത്തെ പ്രതി മരിച്ചു. പിന്നെ ഒമ്പത് പേര് വിചാരണ നേരിട്ടു. ഇരുപത് സാക്ഷികളെ വിസ്തരിച്ചു. അതുപോലെ തന്നെ നാൽപ്പത്താറ് രേഖകളും പത്ത് എം ഒസും മാർക്ക് ചെയ്യുകയുണ്ടായി. സാഹചര്യ തെളിവുകളും ഐ വിറ്റ്നസിൻ്റെ തെളിവുകളും ഒന്നും കോടതി പ്രതികളെ ശിക്ഷിക്കാൻ പര്യാപ്തമല്ല എന്ന് കണ്ടിട്ടാണ് ബഹുമാനപ്പെട്ട Thrissur ജില്ലാ സെഷൻസ് കോടതി ഇന്ന് പ്രതികളെ വെറുതെ വിട്ടത്.
എന്താ കൊലപാതകത്തിലുള്ള കാരണം എന്തായിരുന്നു അന്ന്?
അന്ന് പ്രോസിക്യൂഷൻ കേസ് അനുസരിച്ച് മധു ഈച്ചരത്ത് എന്ന് പറഞ്ഞ ആളെ കൊന്നതിൻ്റെ റിട്ടാലിയേഷൻ ആണെന്നാണ് പ്രോസിക്യൂഷൻ കേസ്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പിന്നെ ഒരു കേസ് വന്ന് വലിയ പ്രമാദമായ ഒരു കേസായിരുന്നു കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് വഴക്ക് ദേശീയ തലത്തിൽ പോലും ഒരുപക്ഷെ ശ്രദ്ധിക്കപ്പെട്ട കോൺഗ്രസിനെ വലിയ രീതിയിൽ പ്രതി വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കിയ ഒരു കൊലപാതകമായിരുന്നു. അത്തരമൊരു കേസിൽ പോലീസ് അന്ന് എത്ര വേണ്ട തെളിവുകൾ ശേഖരിക്കാത്തതാണോ ഇത്തരത്തിലിരിക്കുക?
അല്ല, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ പൂർണ്ണമായി തെളിവുകൾ ശേഖരിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ബഹുമാനപ്പെട്ട കോടതിയിൽ അതെല്ലാം തെളിവുകളായി കൊണ്ടുവരാനും അത് രേഖകൾ മാർക്ക് ചെയ്ത് അതുപോലെ തന്നെ തെളിവുകളെ സാക്ഷികളെ കൃത്യമായിട്ട് കൊണ്ടുവരാനും പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകളാണ് ഈ കേസ് വെറുതെ വിടാൻ കാരണം.
ഈ സാക്ഷികൾ കൂറുമാറുന്ന സംവിധാനം
കൂറുമാറിയെന്ന് പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത അതേ രീതിയിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതിയിൽ പറഞ്ഞത്. പക്ഷേ എങ്കിലും പിന്നീട് നടന്ന ക്രോസ് എക്സാമിനേഷനും ഇതിലൊക്കെ അവർക്ക് പിന്നീട് അത് ക്ലിയർ ആക്കേണ്ടി വന്നു. അതാണ്.
നിമേഷ്, വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിൽ ഒരു കാലത്ത് കോൺഗ്രസ് ആയിരുന്നു. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് എ ഐ ഗ്രൂപ്പുകൾ തമ്മിലുള്ള പ്രശ്നങ്ങളായിരുന്നു ഇത്തരത്തിലുള്ള കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. മരിച്ച ആദ്യ കൊലപാതകം മധു ഈച്ചരത്തിൻ്റെ ആയിരുന്നു. അമ്പലത്തിന് മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. മധു ഈച്ചരത്ത് I ഗ്രൂപ്പുകാരാണ്. അയ്യന്തോൾ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇത്തരമൊരു കൊലപാതക പരമ്പര തന്നെ അന്ന് അഴിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. വലിയ രീതിയിൽ പ്രതിസന്ധിയിലായ ഒരു ഒരു സംഭവം എന്ന് തന്നെ പറയാനാകും. അന്ന് മുൻ മന്ത്രിയായ സി എം ബാലകൃഷ്ണന്റെ ഏറ്റവും അടുത്ത അനുയായിയായിരുന്നു ഐ ഗ്രൂപ്പുകാരനായ ആദ്യം കൊല്ലപ്പെട്ട മധു ഈച്ചരത്ത്. ഇതിൽ ഒന്നാം പ്രതിയായ പ്രതിയായിരുന്നു ഈ ലാൽജിയുടെ സഹോദരൻ. അങ്ങനെയാണ് ഇത്തരത്തിലൊരു പ്രതികാര കൊലയിലേക്ക് എത്തിച്ചേർന്നത്. പക്ഷേ കോടതി ഇപ്പോൾ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടിരിക്കുന്നു. പത്ത് പേർ പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ മരിച്ചു, ഒൻപത് പ്രതികളെ ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നു. നിമേഷ്.
Thrissur ലാൽജി കൊള്ളന്നൂർ വധക്കേസിലെ ഒൻപത് പ്രതികളെയും തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടിരിക്കുകയാണ്. Thrissur അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. വിവരങ്ങളാണ് ജെയ്സൺ നൽകിയത്.